അസ്സലാമു അലൈക്കും. കൈ വേദനിക്കാതെ അതുപോലെ തന്നെ ചൂടുവെള്ളത്തിലൊന്നും കുഴച്ചെടുക്കാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചോറ് വെച്ചിട്ടുള്ളൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. കാണുന്ന പോലെ തന്നെ കണ്ടല്ലോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്നൊരു അടിപൊളി കോംബോ എന്ന് പറഞ്ഞാൽ ഈ ഒരു മീനിൻ്റെ പേര് കേത്തല അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറിയും കൂടി നമുക്കിതിലോട്ട് ഉണ്ടാക്കാം. ഏത് മീൻ വെച്ചിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പം ഞാനിവിടെ ആ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കപ്പ് ചോറ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു മട്ടരിൻ്റെ ചോറോ അങ്ങനത്തെ ഒക്കെ ചോറൊക്കെ ആണെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിൻ്റെ കളറ് ഒരു റെഡ് കളറായി പോവും. അപ്പോൾ വെള്ള കളറ് അരി ചോറൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അതന്നെ എടുക്കാം കേട്ടോ. ഞാനൊരു കപ്പ് ചോറ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ തരികളൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ മിക്സിയിൽ തിരി അരണില്ല എന്നുണ്ടെങ്കിൽ അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഇതാ വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നല്ല എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. കൈ വേദനിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആരും ഉണ്ടാക്കൂലല്ലേ. അതുപോലെ കഴിക്കാനായിട്ട് നമുക്കൊക്കെ ഇഷ്ടമാണ്. ഉണ്ടാക്കണ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ടാണ് എല്ലാവർക്കും മടി. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും നമ്മൾ രാത്രി ചോറ് കുറച്ച് എടുത്ത് വെക്കും കേട്ടോ, രാവിലെ ഈ ഒരു കടി ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ കുറച്ച് ചില ദിവസങ്ങളിലൊക്കെ കുറച്ച് പൊടി ഒക്കെ ഉണ്ടാകുന്ന ടൈമിലും ഇതുപോലൊരു അടിപൊളി ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആ ഒരു മാവിലോട്ട് ഞാനിവിടെ ഏകദേശം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത്. പിന്നെ ഞാൻ ഏകദേശം ഒരു കപ്പ് അരിപ്പൊടി കേട്ടോ, വറുത്ത അരിപ്പൊടിയാണ്. ഒരു കപ്പ് ആദ്യം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ബാക്കി അര കപ്പും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ മുഴുവനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് അരിപ്പൊടിയാണ് ഒരു കപ്പ് ചോറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ചോറാണ് കയ്യുമ്മൽ ചെറിയ രീതിയിലൊക്കെ അങ്ങനെ ഒട്ടിപ്പിടിക്കും. അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. നമ്മുടെ മാവും അതുപോലെ തന്നെ ഈ ഒരു അരിപ്പൊടിയും ചോറൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സായി കിട്ടട്ടെ. അതുവരെ നമ്മളിതാ ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. അതിനുശേഷം കൈ നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ട് ഇതാ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കുക. ഇനി നമുക്ക് കൈമേലൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. കൈ പച്ചവെള്ളത്തിലൊന്ന് കഴുകി കൊണ്ടുവന്നാൽ മതി. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അതുപോലെ തന്നെ ഒരു തുള്ളി വെള്ളം പോലും ഇതിലോട്ട് നമ്മൾ ചേർക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ആ ഒരു ചോറിൻ്റെ നനവിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു പൊടി നമ്മൾ കുഴച്ചെടുക്കണത്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ആകെ കൊളാക്കിയെടുക്കണ്ട. അപ്പോൾ അതാ ലാസ്റ്റ് ഞാൻ കയ്യിൽ കുറച്ചൊരു വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ.
നല്ല സോഫ്റ്റായിട്ടൊന്ന് കിട്ടണം എന്ന് കരുതിയിട്ട് ഒരുപാട് കുഴക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ചോറാണ്, നല്ല സോഫ്റ്റാണല്ലോ ചോറ്. അതുപോലെ തന്നെ ഈ ഒരു മാവും ഇപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്ക് സേവനായൊക്കെ എടുത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ആയിട്ട് എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ ഉപകാരപ്രദമാകുകയാണെങ്കിൽ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ സേവനായൊക്കെ എടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഉൾഭാഗത്തും അതുപോലെ ആ അച്ചിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഓരോരോ ബോൾസാക്കി ഇതാ അതിലോട്ട് കൊടുക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ കുഴച്ച് ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ പീച്ചുന്ന സമയത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളായി ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റീമർ ഉണ്ടെങ്കിൽ അതെടുക്കുക, അതല്ലെങ്കിൽ ഇഡലിത്തട്ടോ നമുക്ക് ഏതാണോ കയ്യിലുള്ളത് വെച്ചാൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ടിലും വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നല്ലത് എന്ന് തോന്നുന്നത് വെച്ചാൽ അതിൽ വെച്ച് ചെയ്യാം. കുറച്ച് തേങ്ങ ഇതാ നമ്മൾ സ്റ്റീമർക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഓരോന്നോരോന്നിങ്ങനെ തിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, വളരെ പെട്ടെന്ന് തന്നെ ഇത് തിരിച്ചെടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ അരിപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ഹാർഡായിട്ടാണല്ലോ ആ ഒരു മാവ് ഇരിക്കുക. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തിരിക്കാനൊന്നും കഴിയൂല കേട്ടോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ചോറ് വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല പെട്ടെന്ന് തന്നെ നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മാവ് പൊട്ടിപ്പോകുന്നൊന്നുമില്ല. പൊട്ടിപ്പോവാത്തത് വേറെ ഒന്നുമല്ല, നമ്മളിത് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ചിലർ ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. അപ്പോൾ തേങ്ങയിൽ കിടന്ന ആവിയിലിങ്ങനെ ആ ഒരു ആവി മുകളിലോട്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മുകളിലോട്ട് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ആ ഒരു തേങ്ങയുടെ രുചി നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലി തട്ടിലും വെച്ചിട്ട് കുറച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് പീച്ചി കൊടുക്കുകയാണ്. അപ്പോൾ നൂൽപുട്ട് ഇഷ്ടമില്ലാത്ത ആരുമില്ല. കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചോറിൻ്റെ രുചിയൊന്നുമല്ല, നല്ലൊരു സ്വാദ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് മുകളിലായിട്ട് കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിലർ തേങ്ങാപ്പാലും കൂട്ടിയിട്ടാണിത് കഴിക്കാറ്, ചിലർ പഞ്ചസാര കൂട്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതികളും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ചൊക്കെ ചെയ്യാം കേട്ടോ. അതാ നമ്മൾ സ്റ്റീമറിൽ വെച്ചതൊക്കെ നല്ല രീതിയിൽ തന്നെ ആവി കയറിയിട്ടുണ്ട്. അതാ രണ്ടാമത്തെ ട്രിപ്പായിട്ട് ഞാനിതാ ഇഡ്ഡലി തട്ടിലൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് നല്ല രീതിയിലൊന്ന് ആവി കയറി വരട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കണ്ടല്ലോ, നല്ല അടിപൊളി. ഇതിപ്പോൾ ചോറ് കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് അറിയാൻ പറ്റുമോ? എവിടെ അറിയാൻ പറ്റണില്ലേ? നമ്മൾ സാധാരണ അരിപ്പൊടിയൊക്കെ വാട്ടി കുഴച്ചെടുക്കുന്ന അതേപോലെ തന്നെ കണ്ടിട്ട് എന്നാലും ചോറ് വളരെ എളുപ്പത്തിൽ രാവിലെയൊക്കെ വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കടി തന്നെയാണത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെച്ചത് എന്താ കൈകൊണ്ട് പതുക്കെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി, നല്ല രീതിയിൽ തന്നെ അത് കിട്ടും.
അപ്പോൾ അതാ എല്ലതും നമ്മളിതാ അതിൽ നിന്ന് വേർതിരുത്തി വേർതിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഒക്കെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. ചിലവർക്ക് ഇഡ്ഡലിത്തട്ടിൽ വേവിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ അതൊക്കെ കണ്ടോ, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പൊട്ടിപ്പോവുകയോ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ യാതൊരു പേടിയും വേണ്ട, നൂറ് ശതമാനം വിജയിച്ച സംഭവമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളി കേട്ടോ. നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇടിയപ്പം നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കാം. എന്നാലോ കൈവേദനയ്ക്ക് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുക, മാവ് ഇങ്ങനെ കുറേ സമയം കുഴയ്ക്കുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എല്ലാം വളരെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചോറ് സാധാരണ ബാക്കിയായാലും നമ്മൾ എന്താ ചെയ്യുക, ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കൂലേ, പിറ്റേ ദിവസം എടുക്കാൻ മറക്കും. ഒരു നാല് ദിവസം അങ്ങനെ ഫ്രിഡ്ജിൽ കിടക്കും, പിന്നെ അത് പുറത്തേക്ക് ഒഴിവാക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. രാത്രിയൊക്കെ ചോറ് ബാക്കി വന്നാൽ നിങ്ങളിതാ രാവിലേക്ക് ഇതാ ഇതുപോലെ നല്ല അടിപൊളി സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കി കൊടുക്കുക. മക്കൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാനിതാ അതിൻ്റെ കൂടെ നമുക്ക് നല്ലൊരു കറി കൂടി ഇന്ന് ഉണ്ടാക്കാണ്ട് അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏത് മീൻ കിട്ടുകയാണെങ്കിലും ഇതാ എനിക്കിന്ന് കിട്ടിയ മീൻ പറഞ്ഞാൽ അതിൻ്റെ പേര് ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടോ. കേത്തല അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു കറിയാണ് നമ്മൾ ചെയ്യാൻ പോണത്. നല്ലൊരു കുറുകിയ മീൻ കറി കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ ദാ ഞാൻ മുറിച്ച് ദാ ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ടൊന്നും ഞാൻ വെക്കണില്ല, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കറി വെക്കുക. ബാക്കി മസാലയൊക്കെ കൂട്ടിയിട്ട് ഒരു ചെറിയൊരു കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ആവശ്യാനുസരണം നമുക്കിങ്ങനെ പൊരിക്കട്ടോ. അപ്പോൾ അങ്ങനെ കരുതിയാണ്. അപ്പോൾ അതാ ഞാനിവിടെ കാൽ ടീസ്പൂൺ ഉലുവയും ഒരു കാൽ ടീസ്പൂൺ തന്നെ പെരുംജീരകവും ഒരു ചട്ടിയിൽ ഒരു പാനിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് വറുത്ത് വന്നതിന് ശേഷം അതിലോട്ടൊരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ പെരുംജീരകവും ഉലുവയൊക്കെ നന്ന രീതിയിൽ ബ്രൗൺ കളർ കളറായതിന് ശേഷം ഒന്നുകിൽ നിങ്ങൾ ഗ്യാസ് ഓഫാക്കുക, അല്ലെങ്കിൽ വളരെ കുറച്ച് വെക്കട്ടോ ഫ്ലെയിം. ഒരുപാടങ്ങ് തീ കൂട്ടി വെക്കുകയാണെങ്കിൽ നമ്മുടെ മസാലകളൊക്കെ കരിഞ്ഞു പിടിക്കും, പിന്നെ നമ്മളെ കറി ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ചെയ്തിട്ടുള്ളത് ഗ്യാസ് ഓഫാക്കിയേക്കാണ് നമ്മളെ മസാലപ്പൊടികൾ. എന്നാലും നല്ല രീതിയിൽ തന്നെ ചൂടാവും, ചട്ടിക്ക് ആവശ്യത്തിനുള്ള ചൂടുണ്ട്. അപ്പം കട്ടിയൊന്നും കുത്താത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഉടച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലോട്ട് നമുക്കൊരു മൂന്ന് ടീസ്പൂൺ തേങ്ങ ചെറുകിയതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, മൂന്ന് ടീസ്പൂൺ മാത്രം മതിയാകും. നമ്മളെ കറിക്ക് നല്ലൊരു കട്ടി കിട്ടാനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കറി വെച്ചാൽ. അയിലമീൻ കിട്ടുമ്പോഴും അതുപോലെ സൂതമീനൊക്കെ കിട്ടുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിലോട്ട് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഞാനൊരു മൂന്നില്ലി ചെറിയ ഉള്ളി, നമ്മളെ ചീരുള്ളി എന്ന് പറയും, അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ചുവന്നുള്ളി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ചൊന്ന് തീ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങയും ഒക്കെ ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ ചൂടായതിന് ശേഷം ഞാനിതാ വേറൊരു പാത്രത്തിലോട്ട് അത് മാറ്റി കൊടുക്കുകയാണ്. ആ ചട്ടി തന്നെ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ മസാലകളൊക്കെ അതിൻ്റെ ഒരു കയ്പ്പ് രസം വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ ചട്ടിക്ക് ചൂടാകുമ്പോൾ. ചൂടാറിയതിന് ശേഷം ഞാനിതാ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം അങ്ങോട്ട് കൂട്ടി അരക്കണ്ട കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ആവശ്യമെങ്കിൽ അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർത്തിട്ട് അരക്കാം. അപ്പോൾ മീൻകറിയാണല്ലോ, മീൻകറിയൊക്കെ ആകുമ്പോൾ എപ്പോഴും നമ്മുടെ മൺചട്ടി വെക്കുന്നതായിരിക്കും ഒന്നും കൂടിയും ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതാ ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ചെറിയ ഉള്ളിയും ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മുരിഞ്ഞിങ്ങനെ വരാൻ തുടങ്ങുമ്പോൾ ഒരു രണ്ട് രണ്ട് കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കറിവേപ്പിൻ്റെ ഇല ഇടുകയാണെങ്കിൽ നമ്മൾ ഈ കറിയിലോട്ട് അതിൻ്റെ രുചിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇറങ്ങി കിട്ടും കേട്ടോ. എല്ലാം നന്നായിട്ട് മുരിഞ്ഞ് വന്ന ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ കൂട്ടുണ്ടല്ലോ, മസാലപ്പൊടികളൊക്കെ ഉള്ള ആ ഒരു കൂട്ട് ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ മസാലയ്ക്കൊക്കെ നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. മീൻകറി ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നും ഒരുപോലെ വെക്കണ്ട, എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. ആവശ്യത്തിന് ഞാനിതാ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകിയിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കൊടും കൊടുമ്പുളി കൊടുമ്പുളി എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് വേണ്ട കേട്ടോ. നമ്മൾ ഈ ഒരു കൊടുമ്പുളി ഈ ഒരു കറിയിൽ ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ കറിക്ക് വീണ്ടും പുളി കൂടും. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യത്തിന് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു രണ്ട് കഷ്ണം നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അരമുറി തക്കാളി കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക് നീളത്തിൽ ചീന്തിയ ഒന്ന് ചീന്തിയിട്ട് അതും ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുമ്പോഴാണ് ഇതിലോട്ട് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. ഈ ഒരു സമയം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ മൂടി വെക്കണം കേട്ടോ. ഒരുപാട് ഫുള്ളായിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ ഈ ഒരു കറിയൊക്കെ മുകളിലായിട്ട് ഇങ്ങനെ തിളച്ചിട്ട് ചിന്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് തുറന്ന് വെക്കുക. നല്ല രീതിയിൽ തിളച്ച് വരുന്ന സമയത്ത് മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഞാൻ മീനിൻ്റെ വാല്, തല അതൊക്കെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്നാല് കഷ്ണമാണ് എക്സ്ട്രാ വേറെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഈ മീനിൻ്റെ വാലുകളും, വാലുകളല്ല വാലും തലയൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. മീനിൻ്റെ തലയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഏതായാലും എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഈ ഒരു ടൈമിൽ ഞാൻ ഒരു തണ്ട് കറിവേപ്പിനും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. കുറുക്കിയെടുക്കുക പറഞ്ഞാൽ അതുപോലെ തന്നെ തിളച്ച് വരുന്ന സമയത്ത് വലിയ കയ്യിലും ഒക്കെ ഇട്ടിട്ട് ഇളക്കിയെടുത്താൽ അതൊക്കെ പറ്റ പൊടിഞ്ഞു പോവും. അത് ഇതുപോലെയുള്ളൊരു ചെറിയ ചട്ടമൊക്കെയാണെങ്കിൽ ജസ്റ്റ് പതുക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇത് നമ്മളെ മസാലപ്പൊടികളൊക്കെ മീനിൻ്റെ കളറുണ്ടല്ലോ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സമയം അടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ മീൻകറി എന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇതുപോലെ മീൻകറി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രാവിലേക്കൊക്കെ കൂട്ടാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.